നമസ്കാരം, സിനി ഭാരതിലേക്ക് സ്വാഗതം. നിയമസഭാ ഉപതെരഞ്ഞെടുപ്പ് മത്സര രംഗത്തേക്ക് ഉടനെയില്ല എന്ന് പറയുകയാണ് നടൻ രമേഷ് പിഷാരടി. അപ്പോൾ ഉടനെ ഇല്ല എന്ന് പറഞ്ഞാൽ കുറച്ചു നാൾ കഴിയുമ്പോൾ മത്സരിക്കുമോ എന്നും ചോദ്യങ്ങളുണ്ട്. പാലക്കാട്ടെ ഉപതെരഞ്ഞെടുപ്പിൽ രമേഷ് പിഷാരടിയെ സ്ഥാനാർത്ഥിയായി നിർത്തുമെന്ന വാർത്തകൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഉണ്ടായിരുന്നു. അതിന് പിഷാരടി തന്നെയാണ് മറുപടി പറഞ്ഞിരിക്കുന്നത്. തന്റെ സ്ഥാനാർത്ഥിത്വവുമായി ബന്ധപ്പെട്ട് വരുന്ന വാർത്തകൾ ശരിയല്ലെന്നും പ്രവർത്തനത്തിനും പ്രചരണത്തിനും ശക്തമായി UDFന്റെ ഒപ്പം ഉണ്ടാവുമെന്നും പിഷാരടി വ്യക്തമാക്കുന്നു. സിനിമയാണ് കർമ്മമേഖലയെങ്കിലും രാഷ്ട്രീയത്തിലും സജീവമാണ് രമേഷ് പിഷാരടി. കോൺഗ്രസിന്റെ വിവിധ പരിപാടികളിൽ രമേഷ് പിഷാരടി പങ്കെടുക്കാറുമുണ്ട്. കഴിഞ്ഞ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥികൾക്കായി അദ്ദേഹം പ്രചരണത്തിനിറങ്ങിയിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പ്രചരണ പരിപാടികളിലും രമേഷ് പിഷാരടി സജീവമായി പങ്കെടുക്കുകയും ചെയ്തിരുന്നു.